പപ്പടം അച്ചാറും മുമ്പിലിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പുറത്ത് ടൊമാറ്റോ റൈസ് ഉണ്ട്, lemon rice ഉണ്ട്, ഉരുളക്കിഴങ്ങ് ഒരു പെരട്ട് പോലൊരു സംഭവമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കേർഡ് റൈസും ഉണ്ട്. നമ്മളിവിടെ കഴിക്കാനായിട്ട് സണ്ണിച്ചാൻ എൻ്റെ വലത് ഭാഗത്തും എൻ്റെ ഇടത് ഭാഗത്ത് കൊച്ചുമോനുമാണ്. നമസ്കാരം. നമ്മൾ ഇപ്രാവശ്യം 1959 മോഡൽ റോയൽ എൻഫീൽഡിലാണ്, അതും തടിയിൽ തീർത്തിരിക്കുന്ന ഒരു വിൻറ്റേജ് ബൈക്കിലാണ് വന്നിരിക്കുന്നത്. കൊള്ളി ഹിൽസിലാണ്. കൊള്ളി ഹിൽസിൽ വന്നിട്ട് സണ്ണി സൈഡിൽ നിന്നാണ് ഈ Royal Enfield എടുത്തിരിക്കുന്നത്. നല്ല സുന്ദരമായിട്ട് പണിതിരിക്കുന്ന, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു ബൈക്ക്. ഇവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്, ലോങ് ട്രിപ്പൊക്കെ പോകുന്നതാണ്. സണ്ണിച്ചായൻ്റെ ബൈക്കാണ്. സണ്ണിച്ചായനാണ് ഇങ്ങോട്ട് ഓടിച്ചുകൊണ്ട് വന്നത്. ഞാനൊരു സ്വല്പ ദൂരം ആ ഫീല് കിട്ടാനായിട്ട് ഓടിച്ചാണ്. സണ്ണിച്ചായൻ ഇവിടെയുണ്ട്. സണ്ണിച്ചായ, സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
Thank you.
അടിപൊളി എക്സ്പീരിയൻസ്, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും.
എങ്ങനെയുണ്ട് പാടി?
നിങ്ങൾ ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന, ലോങ് റൈഡൊക്കെ പോകുന്നല്ലേ?
അതെ, ആ ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ മാസം ഞങ്ങളൊരു 3000 കിലോമീറ്റേഴ്സ് റൈഡ് പോയി.
ഇതിൽ എവിടെയൊക്കെ റൈഡ് പോയി?
ആ, ഞാൻ കൊച്ചുമോൻ ഞങ്ങൾ തമിഴ്നാട്, ആന്ധ്ര, കർണാടക, ഗോവ, ഗോകർണ.
അതെങ്ങോട്ടൊക്കെ? അടിപൊളി.
കർണാടക തന്നെയാണ് ഗോകർണ, പക്ഷേ
ആ അതെ, കർണാടക. അപ്പം കംപ്ലീറ്റ് ഒരു നല്ലൊരു റൈഡൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
ഇത് ശരിക്കും ഉണ്ടല്ലോ, തടിയിൽ തീർത്തിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. തടിയിൽ തീർത്തിരിക്കുന്നത് പറഞ്ഞാൽ ബാക്ക് സീറ്റ് തടിയിലാണ്, സൈഡ് ബോക്സസ് രണ്ടും തടിയിലാണ്, റെയർ ബോക്സ് തടിയിലാണ്, അതേപോലെ തന്നെ എംബ്ലം തടിയിലാണ്. റോയൽ എൻഫീൽഡിൻ്റെ 1 2 അപ്പുറത്തെ സൈഡും അല്ലേ,
പിന്നെ ഒരു എക്സ്ട്രാ ബാഡ്ജ് ഫ്യൂൽ ടാങ്ക്.
മേൽ ടാങ്ക് ഇത്.
ഇത്
അതെ, ഇൻഡിക്കേറ്റേഴ്സിന് ബേസ് തടിയിലാണ്, അത് ഹെഡ്ലൈറ്റിൻ്റെ ഷെയ്ഡ് തടിയിലാണ്, അതേപോലെ തന്നെ ചാവി ഗണ്ണിലാണ്.
ബാക്ക് ഷെയ്ഡ് തരും.
അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്ന മൊത്തത്തിലൊരു ഫീലാണ്, ഒരു വിൻറ്റേജ് ഫീലാണ്. ഇത് കൊടുക്കുന്നോ?
ഞാൻ റോയൽ എൻഫീൽഡിൽ ഒന്ന് ഷോക്കേസ് ചെയ്തിട്ട് എപ്പം വേണേലും ഉപയോഗിക്കാമല്ലോ.
ഓ, അത് വേണ്ട, ഉപയോഗിക്കാം. എബിൻ എപ്പം വേണേലും ഉപയോഗിക്കാം. എബിൻ ഇവിടെ വരുന്ന സമയത്ത് എങ്ങോട്ട് വേണേലും എടുത്തോണ്ട് വെക്കോ എന്നാ പറഞ്ഞത്.
ഉപയോഗിക്കാമല്ലോ.
പക്ഷെ തിരിച്ചിവിടെ കൊണ്ടെത്തിക്കണം.
തിരിച്ചു ഇല്ല, എപ്പോഴും അല്ല, ഞാനവിടെ വന്നെടുത്തോളാം.
ഇത് മാത്രമല്ല കേട്ടോ, ഇതല്ലാതെ ഉണ്ട്. പുള്ളിയുടെ ആദ്യത്തെ ബൈക്ക് എന്ന് പറയുന്നത് ഒരു കവാസാക്കിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ തന്നെ ആ കവാസാക്കി എടുത്തുകൊണ്ട് അതിന് സ്വല്പം ദൂരം ഒന്ന് റൈഡ് ചെയ്തിരുന്നു. ഇപ്രാവശ്യം അന്ന് ഇതെനിക്ക് റൈഡ് ചെയ്യാൻ പറ്റില്ല, അന്ന് ഇതിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ.
പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അന്ന്, പണി നടന്നു.
അന്ന് ഇത് റൈഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇപ്രാവശ്യം ഇതും റൈഡ് ചെയ്തു. പക്ഷേ റോയൽ എൻഫീൽഡും അതേപോലെ തന്നെ യാത്രകളും ഒക്കെ നമ്മുടെ പാഷനാണെങ്കിലും നമ്മുടെ വീഡിയോയിൽ പ്രധാനം എന്ന് പറയുന്നത് എന്താണ്? രുചിയാണ്.
ആ,
അപ്പോൾ നമ്മൾ നേരെ തിരിച്ചു പോവാണ് സണ്ണിച്ചായൻ്റെ സണ്ണി സൈഡിലേക്ക് ഒന്ന് പോകുന്നു.
സണ്ണി സൈഡ്.
അവിടെ പോയി സാറ ചേച്ചി നല്ല ഫുഡ് ഉണ്ടാക്കി തരും, അടിപൊളി ഫുഡാണ്. പോയി നോക്കാം, വാ വാ. ഞാൻ ഇതിൽ പേറുന്നില്ല, ഇനി സണ്ണിച്ചായൻ തന്നെ പോട്ടെ. സണ്ണിച്ചായൻ ഇതങ്ങ് കൊടുക്കുകയാണ്. ഇതാ തോക്കും തന്നു.
ഓക്കെ.
പപ്പടം അച്ചാറും മുമ്പിലിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പുറത്ത് ടൊമാറ്റോ റൈസ് ഉണ്ട്, ലെമൺ റൈസ് ഉണ്ട്, ഉരുളക്കിഴങ്ങ് ഒരു പെരട്ട് പോലൊരു സംഭവമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കേർഡ് റൈസും ഉണ്ട്. നമ്മളിവിടെ കഴിക്കാനായിട്ട് സണ്ണിച്ചാൻ എൻ്റെ വലത് ഭാഗത്തും എൻ്റെ ഇടത് ഭാഗത്ത് കൊച്ചുമോനുമാണ്. എൻ്റെ വലത്ത് അത് ഞാൻ ചിരിച്ചത് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഞങ്ങൾ ഇവർ രണ്ടുപേരും ഉണ്ട്. സുഹേൽ ദേ അപ്പുറത്തിരിക്കുന്നു, അഭിലാഷ് ക്യാമറയുടെ പുറകിലാണ്. വർഷയെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ തന്നെ പരിചയപ്പെടുത്തുകയാണ്. അന്ന് തന്നെ ബിരിയാണി നമ്മൾ കഴിക്കുന്നതിന് മുമ്പേ ബിരിയാണി ചെമ്പിന്ന് വലിച്ചു വാരി കഴിച്ച പാർട്ടിയാണ്. വർഷ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പുറത്തെ ഹർഷയാണ്. വർഷ സാറച്ചേച്ചിയുടെ മോളാണ്. ഹർഷ കൊച്ചുമോൻ്റെ മോളാണ്. കൊച്ചുമോന് ഒരു മോളൂടെ ഉണ്ട്, പ്രിഷ അല്ലേ? പ്രിഷ, വർഷ, ഹർഷ, ഇത് മൂന്ന് പേരും കൂടെ കൂടിയ ട്രിഷ എന്നാണ് സണ്ണിച്ചാൻ പറയുന്നത്. ഏതായാലും നല്ല ആംബിയൻസിൽ, ഗാർഡൻ ആംബിയൻസിൽ ഇരുന്ന് കഴിക്കുകയാണ്. അവിടോട്ടുള്ള ഇവരുടെ ഫാമിൻ്റെ ഏരിയാസ് തന്നെയാണ്. അപ്പോൾ കഴിച്ചു തുടങ്ങാം. എനിക്കിനി സംസാരിക്കാൻ വല്ല വായിൽ വെള്ളമായി, കാരണം എത്തുപോലെ ഫുഡ് ഞങ്ങളുടെ ക്ഷമ നശിച്ചല്ലേ.
ഞങ്ങളുടെ
പപ്പടത്തേന്ന് തുടങ്ങി, ഞാനല്ല സണ്ണിച്ചായൻ, ഞാനും പപ്പടം ഒരു കയ്യിൽ പിടിച്ചുകൊണ്ട് ടൊമാറ്റോ റൈസ് എന്നങ്ങ് തുടങ്ങുക.
ഞാൻ lemon rice.
ഓ super. ലൈറ്റായിട്ട് എരിവുണ്ട്, ലൈറ്റായിട്ട് എരിവുണ്ട്. ആ ടൊമാറ്റോയുടെ ടേസ്റ്റും ആ പെർഫെക്റ്റ് വേവും. കുഴഞ്ഞു പോകുന്ന ചില സ്ഥലങ്ങളിലൊക്കെ ടൊമാറ്റോ റൈസ് കഴിക്കാം, അത് നമുക്ക് കഴിക്കാൻ ഇഷ്ടമില്ല. ഇത് സൂപ്പർബ്. ഞാൻ ടൊമാറ്റോ റൈസും കഴിച്ചു നോക്കി, ലെമൺ റൈസും കഴിച്ചു നോക്കി. ലെമൺ റൈസ് നല്ലതാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഓൾ ടൈം ഫേവറേറ്റ് ആണ് ബ്രേക്ക്ഫാസ്റ്റിൽ കേർഡ് റൈസ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. പഴങ്കഞ്ഞി ഇഷ്ടമാണ്. പഴങ്കഞ്ഞിക്ക് അത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടുന്ന് പോയപ്പം ഞങ്ങൾ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച്, അതിൻ്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് അതിനകത്ത് തൈരും മുളകൊക്കെ പൊട്ടിച്ച് അടിപൊളിയായിട്ട് കഴിച്ചിട്ടാണ് പോയത്. നല്ല സുഖമല്ലേ അങ്ങനെ പോകാനായിട്ട്. പക്ഷേ കേർഡ് റൈസ് അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് ഒരു പെരട്ട് അതും കൂടെ കൂട്ടിയൊന്ന് കഴിക്കാൻ പറഞ്ഞു. നോക്കട്ടെ, ആദ്യമായിട്ട് ഞാൻ ഈ ഉരുളക്കിഴങ്ങ് പെരട്ടും കേർഡ് റൈസും കഴിക്കുന്നു. സൂപ്പർ, നല്ല കോമ്പിനേഷൻ കേട്ടോ. വേണമെങ്കിൽ അച്ചാർ കൂട്ടി കഴിക്കാം. ഇത് എൻ്റെ കൂടെ എല്ലാം ഇതെല്ലാം പോവും. പപ്പടം കൂട്ടി കഴിക്കാം, അത് നമ്മുടെ ഇഷ്ടം പോലെയാണ്. പക്ഷേ എനിക്ക് കേർഡ് റൈസ് ഇഷ്ടമായതുകൊണ്ട്, താല്പര്യമുള്ളതുകൊണ്ട് എനിക്ക് കേർഡ് റൈസാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കൊച്ചുമോനോ
എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു.
എനിക്ക് കേർഡ് റൈസാണ് ഇഷ്ടപ്പെട്ടത്. കേർഡ് റൈസ് പക്ഷേ ടൊമാറ്റോ റൈസും നല്ലായിരുന്നു.
കേർഡ് റൈസാണ് നല്ലായിരുന്നു, നല്ലായിരുന്നു, എല്ലാം നല്ലതായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു.
എല്ലാം ഒരു വെറൈറ്റി.
ഇതും
സുഹേലെ ടൊമാറ്റോ റൈസ് അത് വിടുന്നില്ലല്ലേ?
ടൊമാറ്റോ റൈസ് വീടില്ല.
ഇത് അഭിലാഷിന് വേണ്ടി വെച്ചേക്കണം കേട്ടോ.
ഏതായാലും നല്ല അടിപൊളി ടേസ്റ്റ്, നല്ലൊരു ആംബിയൻസിൽ ഇങ്ങനെ കുരുവിയുടെ കരച്ചിലുമൊക്കെ കേട്ടുകൊണ്ടിരുന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാറിക്കഴിഞ്ഞാൽ കുരുവിക്കും കൂടെ ഇവർ കൊടുക്കുക. നമ്മൾ മാറിക്കഴിഞ്ഞാൽ രാവിലെ തന്നെ താഴെ അരിയൊക്കെ ഇട്ട് കൊടുക്കും. കുരുവി, പ്രാവ് എല്ലാം വന്നിരുന്ന് കഴിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മളും കഴിക്കുന്നു.
അതെ,
നല്ലൊരു ആംബിയൻസ് ആണ്. ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്ത് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൾ ചെയ്യുക, വരിക. കോൾ ചെയ്താൽ കിട്ടുമോ?
ആ കിട്ടും.
കിട്ടും.
അല്ലെങ്കിൽ വാട്സപ്പ്.
അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരിക. ഏതായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് നമുക്ക് ഒന്നിച്ചങ്ങോട്ട് പോകാം. തൽക്കാലത്തേക്കിന് ബൈ.
ബൈ.